ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചോറിന് കഴിക്കാൻ പറ്റിയ ഒരു നല്ല മീൻകറിയാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ സ്റ്റൈലിലുള്ള ഒരു മീൻകറി. അപ്പോൾ ഇത് നമുക്ക് ഏത് മീനും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ തെരണ്ടി മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നല്ലവണ്ണം ഉപ്പും മഞ്ഞളും വിനാഗിരിയൊക്കെ ചേർത്ത് നല്ല വൃത്തിക്ക് കഴുകിയെടുത്ത് വെച്ച് ഇനി നമുക്കിതിലേക്ക് തേങ്ങ പാൽ വേണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ എടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് ഇത് അടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഒരു 5ഓ 6ഓ പച്ചമുളക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് കുടംപുളി കുതിർത്ത് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കിത് തേങ്ങാപ്പാൽ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യം പിഴിഞ്ഞ് ഒന്നുകൂടി അടിച്ചെടുത്ത് നമുക്ക് 2 പ്രാവശ്യം ആക്കി പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കലക്കി ഒന്നുകൂടി ഇത് അടിച്ചെടുത്ത് നന്നായിട്ട് കലക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഗ്യാസ് മേലെ വെച്ച് ഇത് ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് തിളച്ച് ഒന്ന് പുളിയൊക്കെ നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമുക്കിതിന് മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറി തിളച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ മീൻ കഷ്ണങ്ങളിട്ട് നന്നായിട്ട് തിളച്ച് കറി വറ്റി വരണം കേട്ടോ. നമുക്ക് കറി ഇടയ്ക്കിടയ്ക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പം നന്നായിട്ട് കറി തിളച്ച് പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഇതിലേക്കൊരു വറവിട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ നമ്മളിങ്ങോട്ട് മീൻ കറിയിൽ വറവിടില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും വരാം. ബൈ.